Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും അഞ്ച് ശതമാനം മുതൽ അറുപത് ശതമാനം വരെ ഡിസ്കൗണ്ട്.
പെരിന്തൽമണ്ണ താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ മഞ്ഞപ്പിത്തം റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്ക് ജാഗ്രതാ നിർദ്ദേശവുമായി ആരോഗ്യവകുപ്പ്. താലൂക്ക് പരിധിയിലെ വിവിധ ഇടങ്ങളിലായി അൻപത്തി മൂന്ന് പേർക്കാണ് മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ രോഗപ്രതിരോധത്തിനായി ആരോഗ്യവകുപ്പിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്ന് മെഡിക്കൽ ഓഫീസറും ഹെൽത്ത് സൂപ്പർവൈസറും അറിയിച്ചു.
പെരിന്തൽമണ്ണ ബ്ലോക്കിന് കീഴിലെ പഞ്ചായത്തുകളിൽ മഞ്ഞപ്പിത്ത കേസുകൾ റിപ്പോർട്ട് ചെയ്ത സാഹചര്യത്തിലാണ് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ജാഗ്രതാ നിർദ്ദേശം നൽകിയത്. ചൊവ്വാഴ്ച വരെ അൻപത്തിമൂന്ന് കേസുകളാണ് പെരിന്തൽമണ്ണ ബ്ലോക്കിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ കീഴാറ്റൂർ ഗ്രാമപഞ്ചായത്തിലാണ് ഏറ്റവും കൂടുതൽ മഞ്ഞപ്പിത്തം ബാധിച്ചിട്ടുള്ളവർ. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കൽ, കൈ വൃത്തിയായി കഴുകൽ തുടങ്ങിയ പ്രവർത്തനങ്ങൾ ചെയ്താൽ തന്നെ മഞ്ഞപ്പിത്തത്തെ തടയാൻ സാധിക്കുമെന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ പറഞ്ഞു.
നമ്മുടെ നാട്ടിൽ ഇപ്പോൾ മഞ്ഞപ്പിത്തം വളരെയേറെ കൂടി വരുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ പശ്ചാത്തലങ്ങളും അതിന് നമ്മൾ സ്വീകരിക്കേണ്ട നടപടികളും നമ്മൾ മുൻകരുതലുകളും അതിനെക്കുറിച്ച് നമ്മുടെ മേലാറ്റൂർ ബ്ലോക്ക് എച്ച് എസ് ദിനേശ് നിങ്ങളോട് സംസാരിക്കും. എനിക്ക് പറയുവാനുള്ളത്, വളരെ നമ്മൾ ശ്രദ്ധിച്ചാൽ തീരെ ഉണ്ടാവാത്ത ഒരസുഖമാണ്. വെള്ളം പൂർണ്ണമായും തിളപ്പിച്ചാറി കുടി കുടിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ കാര്യങ്ങളൊക്കെ എച്ച് എസ് പറയും. എങ്കിലും എനിക്കിപ്പോൾ നിങ്ങളോട് പറയുവാനുള്ളത്, തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കുക. അങ്ങനെ ഉണ്ടായാൽ മഞ്ഞപ്പിത്തത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ സാധിക്കും.
മാത്രമല്ല, മഞ്ഞപ്പിത്തം ബാധിച്ചാൽ ഉടൻ തന്നെ ഒറ്റമൂലി ചികിത്സ സ്വീകരിക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചു വരുന്നുണ്ടെന്നും എന്നാൽ ഇത് ഏറെ ദോഷം ചെയ്യുമെന്നും മേലാറ്റൂർ സാമൂഹിക ആരോഗ്യ കേന്ദ്രം medical officer K A Muhammad Ali, health supervisor V V Dinesh എന്നിവർ പറഞ്ഞു.
പ്രധാനപ്പെട്ട കാര്യം കൂടി സൂചിപ്പിക്കാനുള്ളത്, സാധാരണ രീതിയിൽ ഇത്തരം മഞ്ഞപ്പിത്തം വന്നു കഴിഞ്ഞാൽ ആളുകൾ ഇപ്പോൾ ചെയ്യുന്ന ഒരു രീതി നേരെ ലാബിൽ പോകുന്നു, പിന്നീട് നേരിട്ട് ഒറ്റ മൂലി ചികിത്സയിലേക്ക് പോകുന്ന ഒരു സാഹചര്യം നമുക്കേറെ കാണാനുണ്ട്. അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, സാധാരണ വൈറൽ ഹെപ്പറ്റൈറ്റിസിന് കൃത്യമായിട്ടുള്ള ചികിത്സയില്ല. അപ്പോഴപ്പോൾ കാണുന്ന ലക്ഷണങ്ങൾക്ക് ചികിത്സ കൊടുക്കുക എന്നുള്ളതാണ് മോഡേൺ മെഡിസിൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ ഒറ്റമൂലിക്ക് പോകുമ്പോൾ ഉണ്ടാകുന്നൊരു സംഭവം, ഈ അസുഖമായി പോകുന്ന ആളുകൾക്ക് മറ്റെന്തെങ്കിലും ശാരീരിക പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് പരിശോധിക്കാനുള്ള സാഹചര്യം അവിടെയില്ല. മാത്രമല്ല, ഒറ്റമൂലിയിൽ കൊടുക്കുന്ന പൊടിയാണെങ്കിലും പഴമാണെങ്കിലും അതിൽ കൊടുക്കുന്ന പൊടിക്കകത്തൊക്കെ ഹെവി മെറ്റൽസിൻ്റെ സാന്നിധ്യമുള്ളതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഹെവി മെറ്റൽസ് നമ്മുടെ കരളിനെ ബാധിക്കുന്ന, വളരെ ഗുരുതരമായി ബാധിക്കുന്ന ഒരു പ്രധാനപ്പെട്ട മെറ്റലാണ് എന്നുള്ളതും കൂടി നമ്മൾ ഇക്കാര്യത്തിൽ തിരിച്ചറിയണം. മാത്രവുമല്ല, ആ പൊടി കലക്കി കൊടുക്കാൻ ഉപയോഗിക്കുന്ന പാത്രങ്ങൾ, അതിനുപയോഗിക്കുന്ന പാനീയം അല്ലെങ്കിൽ പാല്, തൈര്, ഇതെല്ലാം തന്നെ രോഗാണുബാധ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അതുകൊണ്ട് തന്നെ അത്തരം കേന്ദ്രങ്ങളിൽ നിന്ന് പോകുന്നത് പരമാവധി എല്ലാവരും അതിൽ പിന്തിരിയാനും കൂടെ തയ്യാറാവണം. ഒപ്പം ശാസ്ത്രീയമായ ചികിത്സ തേടണം എന്നുള്ളൊരു അഭ്യർത്ഥന കൂടി ഇതിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് വയ്ക്കുകയാണ്. നമുക്കൊരു കാര്യം ഉറപ്പാണ്, ഈ നിസാരമായ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഈ അസുഖത്തെ നമുക്ക് പിടിച്ചു കെട്ടാൻ വേണ്ടി പറ്റും. ഈ നിലവിൽ അസുഖം ബാധിച്ച ആളുകൾ അവരുടെ കയ്യിൽ നിന്ന് ഇതിനു വേണ്ടി ആശുപത്രിയിലേക്ക്, സ്വകാര്യ ആശുപത്രികളിലൊക്കെ പോയി പതിനായിരം ഇരുപതിനായിരം ചിലവാക്കിയ കഥകളൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ അതിനെയൊക്കെ ഒഴിവാക്കാൻ നമുക്ക് നിസ്സാരമായ തിളപ്പിച്ചാർച്ച വെള്ളം കുടിക്കലും സോപ്പ് ഉപയോഗിച്ച് കൈ കഴുകലും ഭക്ഷണ പദാർത്ഥങ്ങൾ അടച്ചു സൂക്ഷിക്കലും നമ്മൾ പൊതുസമൂഹത്തിൽ നടക്കുന്ന ആഘോഷ പരിപാടികളിൽ തിളപ്പിച്ചാർച്ച വെള്ളം മാത്രം കൊടുക്കലും ഉറപ്പാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ അസുഖത്തെ പിടിച്ചു കെട്ടാൻ പറ്റും എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്.
News bureau, Melattur.